P M Shri കരാർ പുനഃപരിശോധിക്കാനുള്ള തീരുമാനം അറിയിച്ച് കേന്ദ്രത്തിന് ഉടൻ കത്തയക്കാൻ സംസ്ഥാന സർക്കാർ. പദ്ധതിയുമായി മുന്നോട്ടു പോകാനാകില്ലെന്ന് കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തും. വിദ്യാഭ്യാസ മന്ത്രി അധ്യക്ഷനായ ഉപസമിതിയുടെ യോഗം ഉടൻ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. ഉച്ചയോടെ പോറ്റിയെ റാന്നി കോടതിയിൽ ഹാജരാക്കും. ആദ്യഘട്ട അന്വേഷണം വിജയം എന്ന വിലയിരുത്തലിൽ S I T. Kaloor stadium വിവാദത്തെ രാഷ്ട്രീയമായി നേരിടാനുറച്ച് സി പി ഐ എമ്മും കോൺഗ്രസും. ഇടപാടുകൾക്ക് പിന്നിൽ സാമ്പത്തിക താൽപര്യങ്ങൾ എന്ന ആരോപണം ശക്തമാക്കാൻ കോൺഗ്രസ്. സമരം ശക്തിപ്പെടുത്തും. സ്റ്റേഡിയത്തിലെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നിരീക്ഷിക്കുമെന്ന് G C D A. Oasis മദ്യ കമ്പനിക്ക് വെള്ളം നൽകാനുള്ള പുതുശ്ശേരി പഞ്ചായത്തിന്റെ തീരുമാനത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. സി പി ഐ എം ഭരണസമിതിക്കെതിരെ സമരം ശക്തമാക്കാൻ കോൺഗ്രസ് തീരുമാനം. ഇന്ന് പഞ്ചായത്ത് ഉപരോധം. വ്യാപാര യുദ്ധം രൂക്ഷമാകുന്നതിനിടെ ട്രംപ് ഷീ ജിൻപിങ് കൂടിക്കാഴ്ച അല്പസമയത്തിനകം. ചർച്ച ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ. തീരുവ തർക്കത്തിൽ അടക്കം കൂടിക്കാഴ്ച നിർണായകം. ഗാസയിൽ ആക്രമണം കടുപ്പിച്ച് ഇസ്രയേൽ. നൂറ്റിനാല് പേർ മരിച്ചെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം. ആക്രമണം ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടെന്ന് I D F. Israel നടപടി വെടിനിർത്തൽ കരാറിനെ ദുർബലപ്പെടുത്തുമെന്ന് യു എൻ. ജമൈക്കയ്ക്ക് പിന്നാലെ ഹെയ്ത്തിയിലും വൻ നാശം വിതച്ച് മെലിസ ചുഴലിക്കാറ്റ്. കാറ്റിലും മഴയിലും ഇരുപത്തിയഞ്ച് മരണം. നിരവധി പേരെ ദുരന്തബാധിത മേഖലകളിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചു. കാറ്റഗറി ഒന്നായി കാറ്റിന്റെ തീവ്രത കുറഞ്ഞു. വനിതാ ലോകകപ്പിൽ ഫൈനൽ ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്നിറങ്ങും. രണ്ടാം സെമിയിൽ ഇന്ത്യയുടെ എതിരാളി കരുത്തരായ ഓസ്ട്രേലിയ. മത്സരം വൈകിട്ട് മൂന്നിന് നവി മുംബൈയിൽ. സൂപ്പർ കപ്പിൽ വിജയത്തുടക്കം ലക്ഷ്യമിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നിറങ്ങും. കൊമ്പന്മാരുടെ ആദ്യ എതിരാളികൾ രാജസ്ഥാൻ യുണൈറ്റഡ്. മത്സരം വൈകിട്ട് നാലരയ്ക്ക്. സൂപ്പർ ലീഗ് കേരളയിൽ കണ്ണൂർ വാരിയേഴ്സിനെ സമനിലയിൽ തളച്ച് കാലിക്കറ്റ് എഫ് സി. നിശ്ചിത സമയത്ത് ഇരു ടീമും ഓരോ ഗോൾ വീതം നേടി. എട്ട് പോയിന്റുമായി കണ്ണൂർ വാരിയേഴ്സ് തലപ്പത്ത് തുടരുന്നു.